ആലുവ മംഗലപ്പുഴ സെമിനാരിയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദം ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സ്പെയിനിൽ നിന്നുള്ള കർമ്മലീത്ത മിഷണറി വൈദികർ നിർമ്മിച്ച ഈ ദൈവാലയത്തിന്റെ അനന്യമായ പ്രത്യേകതകൾ ഒന്നും നഷ്ടപ്പെടാതെയാണ് നവീകരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ എഴുപത്തിനാല് വർഷം കഴിയുന്നു. സെമിനാരി ചാപ്പലിന് വന്ന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിച്ച് സമൂലമായ ഒരു നവീകരണം നടത്തി ഇന്ന് നമ്മൾ വീണ്ടും അത് സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നാളെ രാവിലെ ഒൻപതരയ്ക്ക് മാർ റാഫേൽ തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തില് ആശീർവാദ കർമ്മം നടത്തപ്പെടുന്നു.
ആശീർവാദ കർമ്മത്തിൽ സെമിനാരി കമ്മീഷൻ അംഗങ്ങളായ അഭിവന്ദ്യ പിതാക്കന്മാരോടും മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരോടും നൂറോളം വൈദികന്മാരോടുമൊപ്പം ആയിരത്തോളം സന്യാസിനികളും വിശ്വാസികളും പങ്കെടുക്കും. News desk, Aluva.